B J P സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാറിനെതിരെ ബന്ധുവായ സ്ത്രീ പാർട്ടിക്ക് നൽകിയ പരാതി പുറത്ത്. പോലീസ് അന്വേഷിച്ച് കോടതി തള്ളിയ കേസാണ് ലൈംഗിക അതിക്രമം എന്ന പേരിൽ ഇപ്പോൾ വീണ്ടും ഉന്നയിക്കുന്നതെന്നും പരാതിക്ക് പിന്നിൽ സന്ദീപ് വാര്യരാണെന്നും കൃഷ്ണകുമാർ പ്രതികരിച്ചു. എന്നാൽ പരാതിയിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അടക്കം ഇടപെട്ടിട്ടുണ്ടെന്നും ആരോ ഇടപെട്ടിട്ടുണ്ടെന്ന ആരോപണവുമായി സന്ദീപ് വാര്യരും രംഗത്തെത്തി.
കഴിഞ്ഞ ദിവസമാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് എറണാകുളം സ്വദേശിനിയായ യുവതി കൃഷ്ണകുമാറിനെതിരായ ലൈംഗികാരോപണ പരാതി നൽകുന്നത്. എന്നാൽ ഈ പരാതി പൂർണ്ണമായും തള്ളുകയാണ് സി കൃഷ്ണകുമാർ. രണ്ടായിരത്തി പതിനാലിൽ ഭാര്യയുടെ ബന്ധു പാലക്കാട് കോടതിക്ക് നൽകിയ പരാതിയാണിത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ കേസ് പൂർണ്ണമായും കോടതി തള്ളി. കോടതി ഉത്തരവിന്റെ പകർപ്പും കൃഷ്ണകുമാർ വാർത്താസമ്മേളനത്തിൽ വിതരണം ചെയ്തു. പരാതിക്ക് പിന്നിൽ സന്ദീപ് വാര്യരെന്നും ആരോപണം.
പാർട്ടിക്ക് ഉള്ളിൽ നിന്ന് എനിക്കെതിരായിട്ട് പതിനഞ്ചിലും ഇരുപതിലും ഇത് ഓപ്പറേറ്റ് ചെയ്ത ആള് ഇപ്പൊ കോൺഗ്രസിനകത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നു.
എന്നാൽ കൃഷ്ണകുമാറിനെതിരായ കേസിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വരെ ഇടപെട്ടിട്ടുണ്ടെന്ന ആരോപണവുമായി സന്ദീപ് വാര്യർ രംഗത്തെത്തി.
കൃഷ്ണകുമാറിന്റെ പാർട്ടി ഭരിക്കുന്ന ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇതേ വിഷയത്തിൽ കൃഷ്ണകുമാറിനെതിരെ അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടുകൊണ്ട് പാലക്കാട് എസ് പിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്.
അതിനിടെ കൃഷ്ണകുമാറിന്റെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ വൻ സംഘർഷമുണ്ടായി. റിപ്പോർട്ടർ, പാലക്കാട്.